അപ്പനും മോനും ഫ്രണ്ട് വന്നിട്ട് വെള്ളം അടിക്കണം ഗൈസ്. ഞാൻ ഇനി ഇവരുടെ ഫ്രണ്ട് എന്നാണ് നിങ്ങളെ ബാക്കി ഹോൾ വീഡിയോ കാണിച്ചു തരാൻ.
ഒരെണ്ണം ഇവിടെ ഓൺലൈൻ ഓർഡർ ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞ് പിക്കപ്പിന് ചെന്നപ്പം ദേ ഫ്ലോപ്ഡ് it.
കണ്ടോ ഗൈസ്, അപ്പം അമ്മ സ്പെഷ്യലായിട്ട് കസ്റ്റമൈസ് ഒക്കെ ചെയ്ത് കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായത്. ദേ ഇതാണ് അമ്മയ്ക്ക് വാങ്ങിച്ചു.
YouTube.
Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനപ്പോൾ ഇന്ന് വീണ്ടും ഒരു ഹോൾ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. നമ്മൾ പുതിയ വീട്ടിലോട്ട് മാറിയതിന് ശേഷം, പുതിയ വീടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മാസമായിട്ടോ വാങ്ങിച്ചിട്ട്, സോ നമ്മുടെ വീട്ടിലേക്ക് മാറിയതിന് ശേഷം ഉള്ള രണ്ടാമത്തെ ഹോൾ വീഡിയോ എന്ന് തോന്നുന്നു അല്ലേ? കാര്യം ഇടയ്ക്കൊന്നും എനിക്ക് വീഡിയോസ് ഇടാൻ സമയം കിട്ടിയില്ല. നല്ല ബിസിയായിരുന്നു. പിന്നെ നമ്മുടെ അപ്പയും അമ്മയും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു റീൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം എനിക്കങ്ങനെ വീഡിയോ എടുക്കാനോ ഇടാനൊന്നും പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഞങ്ങൾ കുറച്ച് നേരം മുന്നേ വീട്ടിലെത്തിയതേ ഉള്ളൂ. കുറേ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ രാത്രി 10:30 ഗൈസ്. അപ്പോൾ ഇത് അപ്പയുടെ ഫോണാട്ടോ.
Hi guys.
അയ്യോ എവിടെ നിന്നെ കാണുന്നില്ലല്ലോ മോനെ, എന്താ കണ്ടുപിടിക്കാത്തതാണോ?
മറ്റേ ഗൈസ് എന്ത്?
ആ ഗൈസ് എല്ലാവരും താഴെ പോയി. അപ്പയമ്മയായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പയമ്മ താഴെ ഇവിടെ വന്ന് കയറിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് കുളിക്കാൻ പോയതാണോ എന്നൊരു ഡൗട്ടുണ്ട്.
ആ
ഞാൻ വീഡിയോ എടുക്കാൻ പോകാന്ന് പറഞ്ഞുകൊണ്ട് അപ്പയമ്മ എസ്കേപ്പ് ആയവണെങ്കിൽ ഡൗട്ടുണ്ട്. വീട്ടിൽ വന്ന് കയറി ഒരു 5 മിനിറ്റ് ആയതേ ഉള്ളൂ. ഞാനപ്പോൾ ഈ സാധനങ്ങളൊക്കെ എഴുതിയ ഒരു 3 കവറുണ്ട് കേട്ടോ. എനിക്ക് 3 കവറുണ്ട്.
മൂന്ന് കവറല്ലല്ലോ, അതും കൂടെ എടുത്ത് കാണിക്ക്.
ആ അപ്പൊ 3 കവർ പ്ലസ് നമ്മുടെ ഒരു ചെറിയ പെട്ടിയിൽ കുറച്ച് ഉടുപ്പുകൾ, പിന്നെ വലിയ പെട്ടിയിൽ അതെനിക്ക് എടുക്കാൻ പറ്റാത്തൊരു പെട്ടി ആയതുകൊണ്ട് ഇതിൽ നമ്മുടെ ലോൺ മൂവറുമാണ് കേട്ടോ ഉള്ളത്.
പെട്ടിയും വലിയ പെട്ടിയിൽ
അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ വാങ്ങിച്ച എന്താന്നൊക്കെ 1 by 1 നിങ്ങളെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം ഇതൊക്കെയാണ് നമ്മളിന്ന് വാങ്ങിച്ച പ്ലാന്റ്സ്. ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല, എല്ലാം ഒന്നും പറയാനും എനിക്കറിയില്ല ഏതൊക്കെയാണ് എന്തൊക്കെയാണ് ചെടികളെന്ന്. സോ നമ്മുടെ ഗാർഡൻ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ ഈ ഒരു ക്ലിപ്പാണ് ആദ്യം എടുക്കുന്നത്, കാരണം ഇതെല്ലാം കൊണ്ട് അകത്തോട്ട് പോകാൻ പറ്റില്ല. അപ്പം ഗരാഷിലോട്ട് നമ്മളിന്ന് കയറ്റി വെക്കുന്നതേ ഉള്ളൂ. അപ്പം അങ്ങോട്ട് വെക്കുന്നതിന് മുന്നേ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വെച്ചു. ഇത് എന്ത് ചെടിയാന്ന് ചോദിച്ചാൽ ഡാലിയ. എനിക്കിതിനെ പറ്റി ഒരു ഐഡിയ ഇല്ലാത്തതാണ് കേട്ടോ. അപ്പയും അമ്മയും നുന്നുമാണ് എൻ്റെ മെയിൻ ആൾക്കാർ. ചെടിയും ഫ്ലവേഴ്സും ഒക്കെ ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കൂടെ പോയി നിന്നേ ഉള്ളൂ. എല്ലാം വാങ്ങിച്ചത് അപ്പയും അമ്മയാണ് സെലക്ട് ചെയ്തതെല്ലാം കേട്ടോ. ചെറുതായിട്ട് വാടി തുടങ്ങിയല്ലേ, നമുക്കപ്പം വെള്ളം ഇല്ല, നല്ല തണുപ്പുണ്ട് ഇന്ന്.
ഇല്ല ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല.
അപ്പം നമ്മളിനിയിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കണ്ട ഇന്ന്, നാളത്തേക്ക് ഒഴിച്ചാൽ മതി. ബാക്കിയൊന്നും എടുത്ത് കാണിച്ചു തരുന്നില്ല, ജസ്റ്റ് നിങ്ങളിങ്ങനെ ഇതിലോട്ട് കാണിച്ചു തരാം. അപ്പം ഇത് കാക്ടസ് ആണ് കേട്ടോ. കാക്ടസിൻ്റെ എന്നാ പറയുക, കുഞ്ഞ് ഫോം. ഇതിങ്ങനെ തന്നെ നിൽക്കുന്നത്, ഇത് വളർത്തൊന്നുമില്ലെന്ന് തോന്നുന്നു.
അതും
ഏതാ ഇതും കാക്ടസ് ആണ് കേട്ടോ. നമ്മൾ ബോത്ത് ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ വെക്കുന്ന ടൈപ്പ് ഓഫ് ചെടികൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിലേതാണോ മുളക്? വേദേ മല്ലിയില. ഇത് കാണാവോ ഗൈസ്? മല്ലിയില മല്ലിയില വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വേറെന്താ, ടൊമാറ്റോ വാങ്ങിച്ചിട്ടുണ്ടോ?
അറിയില്ല.
അറിയില്ല, എനിക്കും അറിയില്ല. അപ്പോൾ ടൊമാറ്റോ ഉണ്ടോ? ടൊമാറ്റോ ഉണ്ടെന്ന് അപ്പ അകത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടൊമാറ്റോ ഉണ്ട്. പിന്നെ നമുക്ക് കോസ്കോയിൽ പോയപ്പോൾ മൂന്നെണ്ണം, കോസ്കോയിലാണോ വോൾമാർട്ടിലാണോ?
ഓൾമോസ്റ്റ് യെസ്.
വോൾമാർട്ടിൽ മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ എന്തോ പ്രൈസ് ഡിഫറൻസോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് മുളകൊക്കെ ഞങ്ങൾ അങ്ങനെ മൂന്നെണ്ണം ഒരുമിച്ച് എടുത്തത്. അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് വാങ്ങിച്ച ചെടികൾ. അപ്പം നമുക്കിനി തിരിച്ചു പോവാം. ഇന്ന് ഞങ്ങൾ രാവിലെ ഇറങ്ങി കേട്ടോ. രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ ഇറങ്ങി. രാവിലെ ഉച്ചാവാറായി ആ സമയത്ത് ഇറങ്ങിയത്. ഇവിടുന്ന് ഒരു 1 അവർ ഉണ്ട് റെജൈനയിലേക്ക്. റെജൈനയിൽ പോയപ്പോൾ നമ്മൾ ആദ്യം പോയത് കോസ്കോയിലാണ്. കോസ്കോ പോയി സാധനങ്ങളൊക്കെ കുറച്ച് റിട്ടേൺ ചെയ്യാനുണ്ടായിരുന്നു, കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വോൾമാർട്ടിൽ പോയി. അതിനുശേഷം നമ്മൾ ഹോം ഡിപ്പോയിലും പോയിട്ടാണ് വന്നത്. സോ കുറേ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഫ്രിഡ്ജിലോട്ട് വെക്കേണ്ട സാധനങ്ങൾ ആദ്യം കാണിച്ചു തരാം, അല്ലെങ്കിൽ അത് ചീത്തയായി പോയാലോ, കാരണം രാവിലെ ഞങ്ങൾ പുറത്ത് പോയതല്ലേ.
റെജൈനയിൽ മൂടൽമഞ്ഞായിരുന്നല്ലോ.
ആ റെജൈനയിൽ മൂടൽമഞ്ഞായിരുന്നു ഗൈസ്. നമുക്ക് വണ്ടിയൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും എല്ലായിടത്തും ഒരു പുകമായ. ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഇനി വൈൽഡ് ഫയറാണ് കത്ത് വന്നെ, ഒരു മണവും അങ്ങനെ വരുന്നുണ്ട് കോസ്കോ ഇറങ്ങിയപ്പം.
കാര്യം പറ, വൈൽഡ് ഫയറിന്റെ നമുക്ക് വാർണിംഗ് ഉണ്ടായിരുന്നു.
ആ നമുക്ക് വൈൽഡ് ഫയറിന്റെ വാർണിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. മാനിറ്റോബയിലും സസ്കച്ചുവാനിലും തുടങ്ങിയിട്ടില്ലായിരുന്നു, പക്ഷെ എന്നാലും വാർണിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇനി അങ്ങനെ ഒരു മണവും വരുന്നുണ്ട്, മൊത്തം പുകയല്ല, ഇങ്ങനെ ഒരു ഭയങ്കര മൂടിയൊരവസ്ഥ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇനി അങ്ങനെ വല്ലതും ആണോ, ഫയറിന്റെ വല്ലതും ആണോ എന്ന് വിചാരിച്ചു. പക്ഷെ അല്ല, ഫോഗിയായിരുന്നു മൊത്തത്തിൽ. ഇന്ന് കുറച്ച് മണിക്കൂർ ഫോഗിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും വെയിലൊക്കെ ആയി. അപ്പൊ ആദ്യം ഞാൻ കോസ്കോയിൽ പോയപ്പോൾ വാങ്ങിച്ച സാധനം കാണിച്ചു തരാം. സാധനങ്ങൾ വാങ്ങിച്ചെന്ന് കോസ്കോയിൽ പോയപ്പോൾ വാങ്ങിച്ച സാധനങ്ങൾ എന്താണെന്നൊക്കെയാണ്. അപ്പൊ ഞാൻ ആദ്യം കോസ്കോയിൽ പോയപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചത് കാണിച്ചു തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ വിങ്സ്, ചിക്കൻ വിങ്സിന്റെ ഒരു ഫുൾ പാക്കറ്റാണ്. ഇതിപ്പം എക്സ്പയർ ചെയ്യുന്ന നാളെയാണ് എക്സ്പയർ. എപ്പോഴും അങ്ങനെ നെക്സ്റ്റ് ഡേ തന്നെ അവർ എക്സ്പയറി പറയും. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷനാണ് വാങ്ങിക്കണോ വേണ്ടത്. പിന്നെ എന്നാലും അപ്പം അമ്മ ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് കഴിച്ച് തീർക്കും ഞങ്ങൾക്കൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഭയങ്കര യമ്മിയാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങളിത് വൈകിട്ട് വന്നിട്ട് കഴിക്കാന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ ഓൾറെഡി പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ ഇനിയിപ്പോൾ വയറിൽ സ്പേസ് ഇല്ല. സോ നാളെ ഞങ്ങൾ എടുക്കുന്നതായിരിക്കും ഗൈസ്. പിന്നെ ഞങ്ങൾ BP kit എന്നൊക്കെ ആയിരുന്നു ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് മാരിനേറ്റഡ് അല്ലേ, മാരിനേറ്റഡ് ആണ്. ഇതിപ്പോൾ നമുക്ക് എളുപ്പമാണ്, മറ്റേ കമ്പിൽ കോയിലൊക്കെ കുത്തിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ബാർബിക്യൂ ചെയ്യാൻ എളുപ്പമുള്ളൂ. അടുത്തത് നമ്മുടെ പാലാണ് ഗൈസ്. കോസ്കോയിൽ എപ്പോൾ പോയാലും പാല് വാങ്ങിക്കാൻ മറക്കാറില്ല. കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ ആദ്യം കാണിക്കാന്ന് പറഞ്ഞുകൊണ്ട് അമ്മേ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനത്തിന്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു റെഫ്രിജറേറ്റഡ് ആണ്, കീപ് റെഫ്രിജറേറ്റഡ് ആണ് കേട്ടോ. സ്പിനാച്ച് ആൻഡ് ചീസ് റാവിയോളി എന്നൊക്കെയാണ് എഴുതിയേക്കുന്നത്. എന്താണ് സാധനം എനിക്ക് മനസ്സിലായി, പക്ഷെ കണ്ടപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം, അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. നമ്മൾ അണിയൻ കോസ്കോയിൽ പോകുമ്പോൾ അണിയനും മിൽക്കും ഞങ്ങൾ ഒരിക്കലും വാങ്ങിക്കാൻ മറക്കാറില്ല. നമ്മൾ മിക്ക കറികളിലും അണിയൻ ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് ഭയങ്കര ലാഭമാണ്. അപ്പം ഒരു ഫുൾ സെറ്റ് നമ്മൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ചെറിയ തണ്ണിമത്തൻ വാങ്ങിച്ചു. എപ്പോഴും നമ്മൾ വലിയ ജംബോ സാധനങ്ങൾ വാങ്ങിക്കാറ്. പക്ഷേ അപ്പം കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതിൻ്റെ ജ്യൂസ് ഞങ്ങൾ ഇപ്പോഴും ഉണ്ടാക്കിയത് തീർന്നിട്ടില്ല. അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്, ജ്യൂസ് ഉണ്ടാക്കാറില്ല. ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ വലിയ എടുക്കും. ഇതിപ്പോൾ കഴിക്കാൻ മാത്രമായിട്ട് ഉള്ളത് കൊണ്ട് നമ്മൾ ചെറുതെടുത്തു. ചെറുത് ആദ്യമായിട്ടോ വാങ്ങിക്കുന്നത്. പിന്നെ വാട്ടർമെലൺ വാങ്ങിക്കുമ്പോൾ നമ്മൾ മൈൻഡിൽ വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സർക്കിൾ ആയിട്ടിരിക്കണം, നല്ല ഉണ്ട വാട്ടർമെലൺ നോക്കി വാങ്ങിക്കണം. അതുപോലെ ഈ വരകൾ ഒരുപാട് ലെങ്ത്തിലാവാണ്ട് അടുപ്പിച്ചടുപ്പിച്ചായിരിക്കണം. പിന്നെന്താ ഇങ്ങനത്തെ ഈ ഒരു യെല്ലോ കളറൊക്കെ വരത്തില്ല, അങ്ങനെ വരുന്നത് നല്ലതാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ അതൊക്കെ നോക്കിയാണ് എപ്പോഴും വാട്ടർമെലൺ എടുക്കാറ്. തെറ്റിപ്പോവാറില്ല, നന്നായിട്ട് തന്നെ വരാറുണ്ട് എപ്പോഴും അങ്ങനെ നോക്കിയെടുക്കുന്നത്. അപ്പം അങ്ങനെ എടുത്തതാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ കൂടുതലും ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെയാണ്. വെജിറ്റബിൾസും അധികമില്ല, ഫ്രൂട്ട്സ് ആണ് കൂടുതലും ഇപ്രാവശ്യം കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. പഴം പുട്ടുണ്ടാക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. നല്ല ഫ്രഷ് പഴം കിട്ടും കോസ്കോയിൽ. നമ്മുടെ കെയിൽ സാലഡ് എനിക്കും അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കിരൺ നേരത്തെ നമ്മൾ ഡയറ്റൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് നോക്കുന്ന സമയത്ത് കിരൺ ഇത് ഭയങ്കരമായിട്ട് കഴിക്കുമായിരുന്നു, ഞാനും അതെ. പക്ഷേ ഇപ്പോൾ ഭയങ്കര കുറവാണ്. അപ്പം അമ്മയ്ക്കും കൂടി ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. ഇത് അവിടെ കോംബോ സെറ്റായിട്ടാണ് കിട്ടുന്നത്, രണ്ടെണ്ണം കിട്ടും. അങ്ങനെ പിന്നെ നമ്മുടെ കോളിഫ്ലവർ അവർ ഈ പ്രൊഡ്യൂസ് എന്നുള്ള സെക്ഷൻ്റെ അകത്താണ് എപ്പോഴും ഇങ്ങനത്തെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടാവുക, കാരണം തണുത്തിരിക്കണമല്ലോ. അപ്പോൾ ആ പ്രൊഡ്യൂസ് എന്നുള്ള സെക്ഷനിൽ കയറുമ്പോൾ തണുത്ത് ഇറക്കി മനുഷ്യൻ. അപ്പോൾ പെട്ടെന്ന് എനിക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ ഞാൻ വാരി വരുന്നത് ചെയ്ത് അധികം സാധനങ്ങളൊന്നും വേണ്ട, കാരണം നമ്മൾ കഴിഞ്ഞ ആഴ്ച എല്ലാ ആഴ്ച തന്നെ നമ്മൾ റെജൈനിൽ പോകുന്നുണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ആയിട്ട്. അപ്പം കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച കുറേ വെജിറ്റബിൾസ് ഇരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ അധികമൊന്നും എടുത്തില്ല ഇപ്രാവശ്യം. ഇതൊരു മെക്സിക്കൻ സാധനമാണ് കേട്ടോ. ഇതും കീപ് റെഫ്രിജറേറ്റഡ് ആണ്, പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കണം. അപ്പോൾ ഇത് കിരൺ എടുത്തതാണ് കേട്ടോ, നല്ലതായിരിക്കും. അവൻ എടുക്കുന്ന സാധനങ്ങളൊക്കെ അടിപൊളി ആവാറുണ്ട്. എനിക്ക് എന്താ റാസ്ബെറി കണ്ടപ്പോൾ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം, അങ്ങനെ എടുത്ത കേട്ടോ. നമ്മൾ സാധാരണ സ്ട്രോബെറീസും ഗ്രേപ്സും ഒക്കെയാണ് അവിടെ നിന്ന് എടുക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം അവിടെ നിന്ന് ഞങ്ങൾ റാസ്ബെറീസ് എടുത്തിട്ടേ ഇല്ല. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു കൊതി തോന്നിയിട്ട് എടുത്തതാണ് കേട്ടോ ഇപ്രാവശ്യം. പിന്നെ തക്കാളി എപ്പോഴും ചിലവുള്ളൊരു സാധനം ആയതുകൊണ്ട് തക്കാളി എന്തെങ്കിലും കറിയായിട്ട് ഉണ്ടാക്കാനും വേറെ ചിക്കൻ കറിയിലോ ഒക്കെ ഇടാനും നല്ലതായതുകൊണ്ടാണ് തക്കാളി വാങ്ങിച്ചത്. കുഞ്ഞു കുഞ്ഞു തക്കാളികളാണ്, പക്ഷെ ഗോസ് എ ലോങ് വേ എന്ന് പറഞ്ഞ പോലെ ഇത് ആവശ്യം വരും എപ്പോഴും. പിന്നെ ഇത് ഡാൻഡ്രഫ് ഷാമ്പു ആണ് കേട്ടോ, ആൻറ്റി ഡാൻഡ്രഫ് ആണ്. ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഡാൻഡ്രഫ് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഡോക്ടറിനെ കണ്ട് ഡാൻഡ്രഫ് ഉണ്ടെന്ന പ്രശ്നം പറഞ്ഞാലും ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നതും ഇത് തന്നെയാണ്. പിന്നെ കുറച്ച് ഡ്രസ്സസ് വാങ്ങിച്ചിട്ടുണ്ട് കോസ്കോ, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അതും കൂടെ കഴിഞ്ഞാൽ കോസ്കോ ഷോപ്പിംഗ് കഴിഞ്ഞു. ആദ്യം ഞാൻ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റട്ടെ, ഇവിടെ ഫുൾ സാധനങ്ങളായി. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഞാൻ വരാം.
ഓക്കെ, അപ്പം ഞാൻ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. എനിക്ക് അല്ലാണ്ട് ഇവിടെ വീണ്ടും വീണ്ടും കൊണ്ടുവയ്ക്കാൻ സ്ഥലമില്ല. ഓക്കെ, എൻ്റെ ഫ്രണ്ട് വന്നിരിക്കുക കേട്ടോ. നോക്കി, അപ്പനും മോനും ഫ്രണ്ട് വന്നിരുന്ന് വെള്ളം അടിക്കണം ഗൈസ്. ഞാൻ ഇനി ഇവരുടെ ഫ്രണ്ട് വേണം നിങ്ങളെ ബാക്കി ഹോൾ വീഡിയോ കാണിച്ചു തരാൻ. ആ എന്താല്ലേ, അമ്മ കുളിക്കാൻ പോയിട്ടോ, അല്ലെങ്കിൽ അമ്മയും കൂടെ ഇപ്പോൾ കാണിച്ചു തരാം. അമ്മ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. അമ്മയ്ക്കൊരു പാൻറ് വാങ്ങിച്ചു കേട്ടോ. കഴുത്തിൽ കൂടി ഇങ്ങനെ വെച്ച് നോക്കി കറക്റ്റ് ഇവിടെ ഹിപ്പ് സൈസ് കറക്റ്റ് ആണെന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി എടുത്തതാ. പിന്നെ കോസ്കോ ആകുമ്പോൾ നമുക്ക് റിട്ടേൺ ഉണ്ട്. എപ്പോൾ എത്ര വർഷം കഴിഞ്ഞ് കൊണ്ട് കൊടുത്താലും അവരെടുക്കും. അങ്ങനെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച സൈസ് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അവിടെ ട്രയൽ റൂമും ഇല്ല. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു കൊണ്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ തിരിച്ചു കൊടുത്തു. പിന്നെ ഇത് അമ്മയ്ക്കായിട്ട് ഒരു ടീഷർട്ട്, അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെടുത്ത കേട്ടോ. നല്ല കളറാണ്, അമ്മയ്ക്ക് ഇങ്ങനത്തെ കളറില്ല. ഇത് അപ്പയ്ക്ക് ഒരു പാൻറ് എടുത്തു. ഈ കളർ അപ്പയ്ക്കില്ല കേട്ടോ. പിന്നെ ഇത് അമ്മയ്ക്കൊരു ടീഷർട്ട് വാങ്ങിച്ചതാണ്. ഈ കളേഴ്സൊക്കെ ആക്ച്വലി എനിക്ക് ഈ കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടം. ഈ ബ്രൗൺ അങ്ങനത്തെ മോവ് കളേഴ്സൊക്കെ ആണല്ലോ. അമ്മയ്ക്ക് കുറച്ചുകൂടെ ബ്രൈറ്റ് കളേഴ്സാണ് ഇഷ്ടം. മഞ്ഞ ഉണ്ടായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് എന്നാലും ഇത് ഇഷ്ടമായി, അങ്ങനെ ഇതെടുത്ത കേട്ടോ. അപ്പയ്ക്കൊരു ടീഷർട്ട്, ടീഷർട്ട് ഒരു ഷർട്ട് എടുത്തു കേട്ടോ.
T-shirt.
ഇത് ഓ സോറി, ഇത് ടീഷർട്ടാണ് ഗൈസ്. അപ്പൊ അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരു ടീഷർട്ടും കൂടെ ഉണ്ട്.
ഒരെണ്ണം കൂടിയുണ്ട്, ഒരു ടീഷർട്ട് കൂടിയുണ്ട്.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എടുത്തത് എന്താ ലാർജ് ആയിരുന്നു അല്ലേ? അപ്പൊ ലാർജ് ഭയങ്കര വലുതായിട്ട് ഇട്ടപ്പോൾ നമുക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് മീഡിയം ആണ് എടുത്തേക്കുന്നത്. ഒരെണ്ണം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, അങ്ങനെ രണ്ട് ടീഷർട്ട്സ് അപ്പയ്ക്ക് വേണ്ടി എടുത്തു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റമാണിത്. ഇത് സ്ലീവ്ലെസ് ആണ്, ഇങ്ങനെ ഫ്രില്ല് വരുന്ന ടൈപ്പ്. ഫ്രില്ല് എന്ന് തന്നെയല്ലേ പറയുക ഇങ്ങനത്തേനെ.
ആ.
അപ്പം അമ്മയ്ക്ക് ഇട്ട് വരുമ്പോൾ നല്ല രസമുണ്ടാവും. അങ്ങനെ എടുത്തതാണിത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച. ഡ്രസ്സസ് ഇത്രയേ ഉള്ളൂ. ബാക്കി നമ്മൾ എപ്പോഴത്തെയും പോലെ ഓവറായിട്ട് നമ്മൾ വാങ്ങിച്ച് ഇതാക്കിയിട്ടില്ല. അയ്യോ, ബീഫ് ഉണ്ടായിരുന്നു. എനിക്കൊന്ന് ബീഫ് അമ്മ ഓൾറെഡി ഫ്രിഡ്ജിലെടുത്ത് ഫ്രീസറിലെടുത്ത് വെച്ച് കാണും. അതുകൊണ്ട് അത് ഞാൻ കാണിച്ചു തരുന്നില്ല. അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മൾ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചത്. ഇനി നമുക്ക് വാൾമാർട്ടിൽ നിന്ന് എന്തൊക്കെയാണ് വാങ്ങിച്ചത് നോക്കാം. അപ്പം ഞാൻ വാൾമാർട്ടിൽ നിന്ന് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാവേ. പെല്ലറ്റ് റീഫിലാണ് കേട്ടോ. നമ്മുടെ ചെടി നമ്മുടെ ട്രെയിലൊക്കെ വെക്കത്തില്ലേ, അപ്പോൾ അതിൻ്റെ താഴെ വെക്കുന്ന ഒരു റീഫില്ല് പോലത്തെ സാധനമാണ് കേട്ടോ ഇത്. ഇതിന് രണ്ടെണ്ണം അപ്പോൾ വാങ്ങിച്ചായിരുന്നു. അപ്പയ്ക്കും അമ്മയ്ക്കും ഗാർഡനിങ്ങും ചെടികളും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കിരണിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കാണ് ഇതൊന്നും വലിയ താല്പര്യമില്ലാത്തത്. പക്ഷേ അപ്പം ഇവരുടെ കൂടെ കൂടി എനിക്കും ചെറിയ ഇൻട്രസ്റ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പ അമ്മ എടുത്ത സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഞാൻ ചുമ്മാ കൂടെ പോയതേ ഉള്ളൂ, എനിക്കിതിനെപ്പറ്റി കൂടുതൽ നോളജൊന്നുമില്ല. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് ഇതിൻ്റെ. അപ്പം പറയുകയാണ് കൊക്കോ പിറ്റിന് പകരം ഉപയോഗിക്കുന്ന സാധനം ഇതെന്ന്. എന്താണെന്ന് എനിക്കറിയില്ല, എന്താണെങ്കിലും അതിന് പകരം യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഗൈസ് കണ്ടു ഗൈസ്, അവിടെ ഇങ്ങനെ ചിരിച്ചെനിക്കെല്ലാം പറഞ്ഞു തരണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കിയും കൂടെ എന്താണെന്ന് കാണാം. ഇത് അപ്പ വാങ്ങിച്ചൊരു ടവലാണ് കേട്ടോ. നാട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
അത് ആ തുണിക്കൊരു പ്രത്യേകതയുണ്ട്, എന്താ പറയുക?
മൈക്രോ ഫൈബർ ആണോ?
ആ, മൈക്രോ
ആ, ഇത് മൈക്രോ ഫൈബർ ടവലാണ് അപ്പയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ബീച്ച് ടവലാണ് ഗൈസ്. ഓ, നമ്മളിനി ബീച്ചിൽ പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി അപ്പ വാങ്ങിച്ചു കേട്ടോ.
ഉവ്വ.
എന്താണെങ്കിലും ഇത് അപ്പയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളൊരു ഗ്രേറ്റർ വാങ്ങിച്ചു. ഇതിന്റെ വേറൊരു ടൈപ്പാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇങ്ങനെ വെച്ച് ചെയ്യുന്നൊരു സാധനം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഒരു ചെറിയ ബോട്ടിൽ. കാറിൽ നമുക്ക് കൂടുതലുള്ളത് ഈ സിപ്പർ ബോട്ടിൽസ് ആണ് കേട്ടോ. അപ്പം നമുക്ക് കാറിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരെണ്ണം വാങ്ങിച്ചു. ഇത് അപ്പയ്ക്കും അമ്മയ്ക്കും നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള LED lights, solar lights ആണ്. ഇത് എത്രയാണ്? 10 എണ്ണത്തിന്റെ ഒരു സെറ്റാണ് കേട്ടോ. അപ്പം പിന്നെ ഇതൊക്കെ നമ്മുടെ ചെടിയുടെ വിത്താണ് കേട്ടോ. ഏതൊക്കെയാ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ബീനിന്റെ ഉണ്ട്, ക്യാരറ്റ്, പെപ്പർ, ബീനിന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ വിത്തുകളാണ്. ഇതൊക്കെയാണ് നമ്മൾ ആ പെല്ലറ്റിൽ ഇട്ട് മുളപ്പിച്ചെടുക്കുന്ന സാധനങ്ങൾ. സോ അപ്പം അമ്മയും പോകുന്നതിന് മുന്നേ നമ്മുടെ ഗാർഡനൊക്കെ വികസിപ്പിച്ച് എടുക്കുന്നതാണ് തോന്നുന്നത്. എന്തായാലും വിന്ററിന് മുന്നേ നമ്മൾ ഗാർഡനിലൊക്കെ പച്ച പിടിപ്പിക്കുന്നതാണ് തോന്നുന്നത്. ഇത് അമ്മയ്ക്കായിട്ട് വാങ്ങിച്ചേട്ടത്. എന്ത് ഇത് എന്താ ഇതിന്റെ പേരെനിക്കറിയത്തില്ല.
ജുജുപ്സ് അല്ലേ?
എന്തോ ഗൈസ്, നിങ്ങൾക്ക് ഇതിന്റെ പേരറിയാമെങ്കിൽ പറയുക.
ജുജുപ്സ് അല്ലെങ്കിൽ
പിന്നെ അമ്മയ്ക്കായിട്ട് ഒരു ഷ്രഗ് വാങ്ങിച്ചു. വേറൊരു കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണ്, പക്ഷെ ഇത് പ്ലസ് സൈസിലുള്ളവർക്കായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര വലുതായിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്ലാക്ക് ആകുമ്പോൾ നമുക്ക് ഏത് ഔട്ട്ഫിറ്റിനും കൂടി ഇടാമല്ലോ, അങ്ങനെ ബ്ലാക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഉള്ളത് ഗൈസ്, അത് ഞാൻ പറയുന്നില്ല, ഇത് ഞാൻ ബർത്ത്ഡേയുടെ കുറച്ച് സാധനങ്ങളാണ്. ജസ്റ്റ് നിങ്ങളെ ഇങ്ങനെ ഒന്ന് കാണിച്ചു വിടാം. എന്തൊക്കെയാണെന്ന് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചു തരുന്നില്ല. ഇത് കുറച്ച് ബലൂൺസ്, പിന്നെ ഇത് നമ്പർ എഴുതിയ കാൻഡിൽസ്, പിന്നെന്താ ഒരു കാർഡുണ്ട്. ഇവിടെ മറ്റേ ബലൂണിൽ കാറ്റടിക്കാൻ പമ്പുണ്ട്, പിന്നെ കുറച്ച് കാൻഡിൽസ് ഉണ്ട്. ഇത്രയും സാധനങ്ങളാണ്. അപ്പം അത് വേറൊന്നുമില്ല, എന്റെയും അമ്മയുടെയും ബർത്ത്ഡേ വരുന്നുണ്ട്. എന്നാണെന്നൊക്കെ ഉള്ളത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ലാസ്റ്റ് ഐറ്റം വന്നിട്ട് പെപ്പർ ആൻഡ് സോൾട്ട് ഇടുന്ന ബോട്ടിലാണ്. അതാകുമ്പോൾ പക്ഷേ തിരിക്കാനൊന്നുമില്ല കേട്ടോ. ഇത് ആക്ച്വലി നുന്നുവിന് ഒട്ടും ഇഷ്ടമായില്ല.
കൂറ സാധനം. അതെ, അത് തന്നെ.
നുന്നുവിന് ഒട്ടും ഇഷ്ടമായില്ല. പക്ഷേ നമുക്ക് അവിടെ വേറെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഈ കവറും കാലിയായിരിക്കുകയാണ് ഗൈസ്. നമ്മൾ മൂന്ന് കവർ നിറഞ്ഞ സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം രണ്ടാമത്തെ കവർ നമ്മൾ സക്സസ്ഫുള്ളി എന്താ അൺലോഡ് ചെയ്തു. ഇനിയുള്ള കവറിൽ ആക്ച്വലി വാൾമാർട്ടും ഹോം ഡിപ്പോയും കൂടെ കമ്പൈൻഡ് ആണോന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ കാണിച്ചു തുടങ്ങുമ്പോഴേ എനിക്കത് മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്കിനി മൂന്നാമത്തെ ഷോപ്പിൽ എന്തൊക്കെയാ വാങ്ങിച്ചതെന്ന് നോക്കാം. എന്റെ മേൽ പൊക്കാനുള്ള ആരെങ്കിലും
അത് പോക്കണ്ടത് കാണിച്ചാൽ മതി ഇങ്ങനെ.
ഗൈസ് കിരൺ പറയരുത്, എന്നെ ചലഞ്ച് ചെയ്തു ഗൈസ്, പൊക്കി കാണിക്കുന്നു പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ലോൺ മൂവർ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി പൊക്കിയതാണ്. അല്ലെങ്കിൽ ഇത് അതും കൊണ്ട് ഇങ്ങോട്ട് വന്ന് കാണിച്ചു തരേണ്ടി വരും. അപ്പം ഞങ്ങൾ ലോൺ മൂവർ വാൾമാർട്ടിൽ നിന്നാട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഹോം ഡിപ്പോയിലെ സാധനങ്ങൾ കാണിച്ചു തരാൻ തുടങ്ങിയപ്പോഴാണ് കിരൺ പറഞ്ഞത് ഇത് കാണിച്ചില്ലല്ലോ എന്ന്.
ഓക്കെ, അപ്പോൾ ഇവിടെ ഗ്രെൻഫെല്ല് എല്ലാവരും ഭയങ്കര ഗാർഡനിങ് എന്തൂസിയാസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര ക്ലീനും ഭയങ്കര അടിപൊളിയായിട്ടാണ് അവരുടെ ഗാർഡൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമ്മൾ സ്നോ ഒക്കെ കഴിഞ്ഞ് കുറച്ച് ഡ്രൈ ആയി തുടങ്ങിയപ്പോൾ തന്നെ, I mean snow മെൽറ്റായി തുടങ്ങിയപ്പോൾ തന്നെ ഇവർ ബാക്ക് യാർഡിൽ പണിയൊക്കെ തുടങ്ങുന്നത് നമ്മൾ കാണുമായിരുന്നു. ഇപ്പോൾ എല്ലാം ക്ലീനായി സമ്മർ പീക്കായപ്പം ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് എല്ലാവരുടെയും വീടുകൾ കാണാൻ. ഇപ്പം നമ്മുടെ സ്ഥലം കാണുമ്പോൾ ഒരു ചെറിയൊരു പ്രേതാലയം ഇഫക്റ്റ് ഉണ്ട് ഇപ്പോൾ.
എല്ലാ
അപ്പം കുറേ വീടുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ കുറേ വീടും അത് ഇതൊക്കെ ഉണ്ട്. സോ നമ്മൾ ആദ്യമേ അതെല്ലാം കരിച്ച് കളഞ്ഞ് ഇനി ഒരു ലെയർ മൂവ് ചെയ്താലേ ശരിയാകത്തുള്ളൂ. അപ്പം നമ്മൾ ഒരെണ്ണം ഇവിടെ ഓൺലൈൻ ഓർഡർ ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞ് പിക്കപ്പിന് ചെന്നപ്പം ദേ ഫ്ലോപ്ഡ് it. അത് എന്നാ പറഞ്ഞ,
അപ്പം
സെല്ലറിൻ്റെ അവർ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു.
സെല്ലർ ക്യാൻസൽ ചെയ്തു, അതുകൊണ്ട് അത് കിട്ടത്തില്ല, അത് ഇതെന്നൊക്കെ പറഞ്ഞ്. അത് ഇച്ചിരി ചീപ്പറായിരുന്നു. ബട്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം ഗ്രീൻ വർക്ക്സ് എന്ന് പറഞ്ഞ ഒരെണ്ണത്തിൻ്റെ വാങ്ങിച്ചു. എന്നാ റീചാർജബിൾ ബാറ്ററീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ കോഡ്ലെസ് ആണ്, അതാണ് നമുക്കും വേണ്ടത്.
പിന്നെ നോക്കത്തെ ആ ദൂരത്ത് ഇങ്ങനെ ലോങ് മൂവ് ചെയ്ത് ക്ലീനായിട്ട് ഇട്ടിരിക്കുകയാണ്.
നമുക്ക് ഇത്രയും വലിച്ചു തരും പറ്റില്ല എല്ലായിടത്തും.
Everywhere it is green.
Green correct, അതാണ്.
Right,
It's a beautiful green. അത് നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞാലാണത് മനസ്സിലാവുള്ളൂ.
സത്യം.
അപ്പം നമ്മൾ മാത്രം അതങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പം നമ്മളും പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു.
അതെ, ലോൺ മൂവർ വാങ്ങിച്ചത് ഗൈസ്.
അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്.
സോ എന്നാ നമ്മളും ഇനി ആത്മാർത്ഥമായിട്ട് കുറച്ച് പണിയെടുക്കേണ്ടതായിട്ടുണ്ട് സമ്മർ ആയതുകൊണ്ട്. കാരണം എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ടാണ് ഗാർഡനൊക്കെ കീപ്പ് ചെയ്യുന്നത്. നമുക്ക് ആക്ച്വലി പുറകിൽ നമ്മുടെ ബാക്ക് യാർഡിൽ 3 ബെഡൊക്കെയാണ് കേട്ടോ, ഗാർഡൻ ബെഡ്. അപ്പോൾ നമ്മൾ അതിലിനി ഓൾറെഡി പ്ലാന്റ് ചെയ്യാൻ വേണ്ടി സാധനങ്ങളൊക്കെ വിത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഗാർഡനിലോട്ട് ഇറങ്ങി കുറച്ച് പച്ച പിടിപ്പിക്കണം അവിടെയൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ഹോം ഡിപ്പോയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഹോം ഡിപ്പോയിൽ കയറുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ റണ്ണിങ് ഷൂസോ അങ്ങനെ എന്തോ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് അപ്പയ്ക്കൊരു ഷൂ എടുത്തു കേട്ടോ. വേറെ ഒന്നുമല്ല, അവിടെ ഫാദേഴ്സ് ഡേ വരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങൾ വാങ്ങിക്കുന്ന ഒരു ഗിഫ്റ്റായിട്ടാണ് കേട്ടോ. സോ അതും കൂടെ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. കൂടുതൽ ഡീറ്റെയിൽ ഒന്നും കാണിച്ചു തരുന്നില്ല, എന്നാലും ഇത് അമ്മയ്ക്ക് വാങ്ങിച്ചതാണ്. സോറി, അപ്പയ്ക്ക് വാങ്ങിച്ചത് ആദ്യം കാണിച്ചു തരാം. എന്താ പറയുക, ക്രൊണോളജിക്കൽ ഓർഡറിൽ പോയി അതൊക്കെ കടയിൽ ആദ്യം പോയി എന്നുള്ളത്. അപ്പോൾ വാൾമാർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ആദ്യം പോയത് ഈ ഷോപ്പിലാണ്. സോ ഇതാണ് നമ്മൾ വാങ്ങിച്ച ഷൂ. തമ്മിലും കൂടെ ഇടാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതെ, ഇതാണ് കേട്ടോ. ഇതൊരു ബ്യൂട്ടിഫുൾ ഷൂ ആണ്, ന്യൂ ബാലൻസിൻ്റെയാണ്. അപ്പം സ്കെച്ചേഴ്സ് പോലെ തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഷൂ ആണ് ന്യൂ ബാലൻസിൻ്റെ. അപ്പം ഞങ്ങൾ കുറേ നോക്കി, സൈസും കാണാൻ ഭയങ്കര ഭംഗിയുള്ളതും ഇതായതുകൊണ്ടാണ് ഇതെടുത്തത്. അപ്പം ഹോം ഡിപ്പോയിൽ പോയപ്പോൾ വാങ്ങിച്ച സാധനങ്ങൾ കാണിച്ചു തരാം. അവിടെ ഞങ്ങൾ അധികമൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ പോകുന്നത്. അപ്പം കുറേ സാധനങ്ങൾ അപ്പയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വാങ്ങിച്ച സാധനം ആദ്യം തന്നെ ഇതെന്താ, സാൻഡ് പേപ്പറാണോ?
Sand paper.
നമ്മൾ പെയിൻറ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്ത സാൻഡ് പേപ്പറാണ് കേട്ടോ. ഞാനും അമ്മയും ഒരു സെറ്റ്, നുന്നു അപ്പയും ഒരു സെറ്റായിരുന്നു. അതുകൊണ്ട് അപ്പയും നുന്നു എന്തൊക്കെ എടുത്തതെന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പം നിങ്ങളെ കാണിച്ചു തരുമ്പോഴാണ് ഞാനും കാണുന്നത്. സാൻഡ് പേപ്പറിന്റെ കൂടെ തന്നെ
സാൻഡ് പേപ്പർ അതും.
സാൻഡ് പേപ്പറാ.
ഇത് സാൻഡ് പേപ്പറാണ്. അപ്പം കോർണറൊക്കെ ഒന്ന് റബ്ബ് ചെയ്യേണ്ട സാധനമാണിത്. അപ്പം അങ്ങനെ സാൻഡ് പേപ്പറിന്റെ കൂടെ തന്നെ ഇതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ടൂൾ ബോക്സ് ആണ്. ടൂൾ ബോക്സ് എന്ന് പറയാൻ പറ്റില്ല, പ്രോപ്പർ ടൂൾ ബോക്സ് അല്ല, പക്ഷെ എന്നാലും ഈ ആണി അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് ഇങ്ങനെ സ്ക്രൂസ് അങ്ങനെയൊക്കെ സെഗ്രിഗേറ്റ് ചെയ്ത് വെക്കാനുള്ള രണ്ട് ബോക്സസിന്റെ ഒരു കോംബോ ആയിരുന്നു.
സ്ക്രൂസ്.
അപ്പം അങ്ങനെ എടുത്ത കേട്ടോ, അപ്പയ്ക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി എടുത്തതാണ് ഇത്. അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ പെയിന്റ് ഗൈസ്, വുഡ് സ്റ്റെയിൻ. ഇത് എവിടെ പെയിന്റ് അടിക്കാനാണ് ആക്ച്വലി?
ആ,
908.
നമ്മുടെ വീടിന്റെ നമ്പർ, ഇവിടെ എല്ലാ വീടുകൾക്കും നമ്പറുണ്ട് ഗൈസ്. അപ്പം നമ്പർ എഴുതിയിരിക്കുന്ന ഒരു വലിയ സ്റ്റാൻഡ് ഉണ്ട്. അപ്പം അത് പെയിന്റ് അടിക്കാൻ വേണ്ടി വാങ്ങിച്ച കേട്ടോ ഇത്. ഇതൊക്കെ അപ്പയും നുന്നും കൂടെ എടുത്ത സാധനങ്ങളാണ്. അവിടുന്നും നമ്മൾ വിത്ത് വാരിയിട്ടുണ്ട്. അവിടുന്ന് വാങ്ങിച്ചിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
അവിടെ പ്ലാന്റ്സ്
സോറി, അവിടുന്ന് പ്ലാന്റ്സ് ആണ് ഗൈസ് വാരിയത്. അവിടുന്നും പ്ലാന്റ്സ് വാരി. കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചില്ലല്ലേ?
വലുതായിരുന്നില്ലേ?
കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചില്ലല്ലോ.
കോസ്കോയിൽ വാങ്ങിച്ചില്ല.
കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചില്ല. വാൾമാർട്ടിൽ നിന്നും ഹോം ഡിപ്പോയിൽ നിന്നാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം വാരിയത്. ഹോം ഡിപ്പോയിൽ വലിയ ഗാർഡൻ സെന്റർ തന്നെ ഉണ്ട്.
ഗാർഡൻ സെന്റർ
അവർക്ക് ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് ഉണ്ട്. എന്താ പറയുക, സീഡ്സ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
പിന്നെ നിറച്ച് നിറച്ച് ഗാർഡൻ എക്യുപ്മെൻറ്റ്സ് ആണ്.
എക്യുപ്മെന്റ്സ് കറക്റ്റ്.
നിറച്ച് എക്യുപ്മെന്റ്സ് ഉണ്ട് കേട്ടോ. ഗാർഡനിലേക്ക് ആവശ്യമുള്ള എല്ലാ സകലമാന സാധനങ്ങളും ഹോം ഡിപ്പോയിലുണ്ട്. നമ്മൾ അവിടെ നിന്ന് എടുത്ത സീഡ്സ് എന്ന് പറഞ്ഞാൽ ലെറ്റസും പിന്നെ എഗ് പ്ലാന്റും ആണ്, ബ്രിഞ്ചൽ. അപ്പം നമുക്കത് ഇവിടെ പാകി ലൈക്ക് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എല്ലാം ഉണ്ടാക്കാമല്ലോ. ഇനിയുള്ള എല്ലാം നമ്മുടെ സ്ക്രൂ അല്ല, മറ്റേ ക്ലാമ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. ഇതെന്നാന്ന് വെച്ചാൽ നമ്മൾ ഷോക്കേസിന് പകരം നമ്മൾ നുന്നുവിന് ഹോട്ട് വീൽസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ അത് വെക്കാനും പിന്നെ അല്ലാണ്ട് നമ്മുടെ ഈ സോവനീസും അങ്ങനത്തെ സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിസ്പ്ലേ എന്നാ പ്ലാങ്ക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആക്ച്വലി ക്ലാമ്പ്സ് വേറെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ ഇനി ഈ ചെറുതും കൂടെ വർക്ക് ചെയ്യുവാണെങ്കിലോ എന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തത് കേട്ടോ. അപ്പം നാളെ നമുക്കതൊക്കെ ഫിക്സ് ചെയ്യണം. സോ അതിന്റെ ഒരു രണ്ട് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെറിയ കൊളുത്ത് കാണുക ഗൈസ്, ഇങ്ങനത്തെ ഒരു കൊളുത്ത് വാങ്ങിച്ചു, ഇങ്ങനത്തെ ക്ലാമ്പ്.
അത്
പിന്നെ ഇതെന്താ സാധനം?
സ്വിസ് നൈഫിന്റെ പകരമുള്ളത്.
സ്വിസ് നൈഫിന്റെ എന്തോ ഒരു സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ അപ്പയ്ക്കും നുന്നുവിനും അറിയുള്ളൂ എനിക്ക് ഇതിന്റെ എന്ത്
പകരമുള്ളത് സ്വിസ് നൈഫ് പോലത്തെ.
സ്വിസ് നൈഫിനേക്കാളും ആ സ്വിസ് നൈഫിൽ 7 ഇതുള്ളൂ, ഇതിൽ 14 ഇതുണ്ട്.
സ്വിസ് നൈഫ് പോലത്തെ ഒരു സാധനം. ഇതിന് 14 എണ്ണം ഉണ്ട് എന്നാണ്, അറിയില്ല
എന്ത്? ആ
എന്തോ 14 ഉണ്ടെന്ന് പറഞ്ഞു ഗൈസ്. ഓക്കെ, അപ്പോ പിന്നെ വാങ്ങിച്ചത് നമ്മൾ തൂക്കിയിടാൻ വേണ്ടിയിട്ട് നമുക്ക് ആക്ച്വലി അപ്പേ അമ്മ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ പേരെഴുതിയ ഒരു ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തിയടാ?
ദേ
ആ നമുക്ക് കറക്റ്റ് പുറകിലത്തെ ഇതിൻ്റെ വല്ലതും ഫോട്ടോ എടുത്തോണ്ട് പോയില്ലായിരുന്നു. അപ്പോൾ ഇതോടെ എടുത്തോണ്ട് പോയി, ഇറങ്ങാൻ നേരം ഓർക്കുന്നതേ. അപ്പോൾ നമുക്കിതിൻ്റെ പുറകിൽ തൂക്കേണ്ട സാധനങ്ങൾ എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നെങ്കിലോ എന്ന് വിചാരിച്ച് എടുത്തോണ്ട് പോയി, എടുക്കേണ്ട ആവശ്യം വന്നില്ല. നമ്മൾ തൽക്കാലത്തേക്കൊരു ഇങ്ങനത്തെ ഒരു ക്ലിയർ ആയിട്ടുള്ളതും വാങ്ങിച്ചു, അല്ലാത്തതും വാങ്ങിച്ചു. ഇത് നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രം വരെ താങ്ങും എന്നൊക്കെയാണ് ഫോട്ടോ കാണിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്കിത് എപ്പോഴും ആവശ്യമുള്ള സാധനമായിട്ട് ഞങ്ങൾ എടുത്തതാണിത്. ഇത് കണ്ടോ ഗൈസ്, അപ്പം അമ്മ സ്പെഷ്യലായിട്ട് കസ്റ്റമൈസ് ഒക്കെ ചെയ്ത് കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായത്. അപ്പം വീടിൻ്റെ ഫ്രണ്ടിലത്തെ നമ്മുടെ എൻട്രി ഡോറിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ കൊളുത്തൊക്കെ വാങ്ങിച്ചത്. പിന്നെ ഇത് നമ്മുടെ ഒരു ടൂൾ ബോക്സ് അല്ലല്ലോ, ഇവിടെ ഇങ്ങനെ തൂക്കിയിടത്തില്ലേ, ആ ടൂൾ കിറ്റാണ്, ഇങ്ങനെ തൂക്കിയിട്ട് ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
kit, tool kit,
അപ്പം ഇത് അപ്പം നാട്ടിലെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മുടെ സണ്ണി ചേട്ടന് വേണ്ടി സ്പെഷ്യലായിട്ട് വാങ്ങിച്ചൊരു ഗിഫ്റ്റാണ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ എടുത്ത കേട്ടോ. So this is a gift. അടുത്തത് അധികമൊന്നുമില്ല ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇനി കുറച്ച് സാധനങ്ങളും കൂടെ ഉള്ളൂ. സ്ക്രൂ ഡ്രൈവർ സെറ്റാണ് കേട്ടോ, ഹസ്കി എന്നുള്ള ബ്രാൻഡിൻ്റെ ആണ്. ഇത് നല്ല ബ്രാൻഡാണെന്ന് തോന്നുന്നു, കാരണം കുറേ ഇഷ്ടം പോലെ പ്രോഡക്ട്സ് ഈ ഒരു ബ്രാൻഡിൻ്റെ ഉണ്ടായിരുന്നു.
ആണല്ലേ, ഇഷ്ടം പോലെ കണ്ടുന്ന്.
സോ നല്ല ബ്രാൻഡാണെന്ന് തോന്നുന്നു ഇത്. പിന്നെ ഇത് ഞാനായിട്ട് എടുത്ത കേട്ടോ.
water level,
നമ്മൾ ആ വാട്ടർ ലെവൽ നോക്കുന്ന ഒരു സാധനമാണ്.
water level.
സംഭവം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മൾ എവിടെയെങ്കിലും കറക്റ്റ് ഫ്ലാറ്റ് ആണോ അല്ലെങ്കിൽ നമ്മൾ എന്നാ സ്ട്രെയിറ്റ് ആയിട്ടാണോ ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണിത്. നമ്മൾ സാധാരണ ഫോൺ വെച്ചിട്ടാണ് അളന്ന് നോക്കുക നേരെയാണോ ഇരിക്കുന്നതെന്നൊക്കെ. പക്ഷേ ഇത് കണ്ടതുകൊണ്ട് നമുക്കിത് യൂസ്ഫുൾ ആകുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ ഇതൊരു ബ്രഷ്, ഇതിന് എത്രയാ, $1-2 എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പെയിന്റ് അടിക്കാനോ അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചൊരു ബ്രഷാണ്. ഇത് നമ്മുടെ നൈഫാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ ഇതിങ്ങനെ പേന കത്തി എന്നൊക്കെ പറഞ്ഞ പോലത്തെ സാധനമാണ് അല്ലേ?
പേന കത്തി
പേന കത്തിയല്ലേ? Wheel lock snap off knife എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഇത് എന്നാ കാർഡ്ബോർഡൊക്കെ മുറിക്കാൻ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനത്തെ കുറച്ച് കട്ടിയുള്ള സ്റ്റേഡി നൈഫാണെന്ന് തോന്നുന്നു.
പക്ഷെ മറ്റേത് നമ്മൾ ഇന്ത്യ അവിടെ പുഷ് ചെയ്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് കയറ്റി, ഇത് ഇത്
ഇതപ്പോ എങ്ങനെയാ?
റൊട്ടേറ്റ് അടിക്കാം.
റൊട്ടേറ്റ് ചെയ്താൽ മതി. ആ
ഓ, ഇത് റൊട്ടേറ്റ് ചെയ്ത് ചെയ്യുന്നതാണ് ഗൈസ്.
വീല്
ഓക്കെ, അപ്പം അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട് എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ, I have zero knowledge on all these things. അപ്പം എന്താണെങ്കിലും അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് മുമ്പേ പറഞ്ഞ സാധനം. എന്താ ഇതിൽ നമ്മൾ ആ മറ്റേ
കൊക്കോപ്പിറ്റ്
റീഫിൽ.
എന്താ റീഫിൽ സാധനം ഇട്ടിട്ട് ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അത് എക്സ്പാൻഡ് ആവും.
വെള്ളമൊഴിച്ച്
അങ്ങനെയാണ് ഇതിലോട്ട് ചെടികളുടെ ആ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെക്കുന്നത്. അപ്പം അങ്ങനെ വാങ്ങിച്ചോട്ടെ. ഇതിൻ്റെ വേറെയും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് ഇനി യൂസ്ഫുൾ ആയിരിക്കും എന്ന് വെച്ചിട്ടാണ് നമ്മളിത് എടുത്തത്. ഇത് എവിടെ നിന്നാ? ഇത് വാൾമാർട്ട് ആയിരുന്നു അല്ലേ? കോസ്കോ ആയിരുന്നോ?
ലാസ്റ്റ് കടയിൽ നിന്ന്.
ഇത് ഹോം ഡിപ്പോ ആണോ?
ആ.
ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ഹോം ഡിപ്പോ നടത്തുക കേട്ടോ. അപ്പൊ ഇതോടുകൂടി നമ്മുടെ ഹോം ഡിപ്പോയിലെ സാധനങ്ങൾ ഖതം, ഇതും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മൾ ഹോം ഡിപ്പോയിൽ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു വരാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊക്കിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഓ ഡൽഹി എന്നുള്ളൊരു ഫുഡ് ട്രക്ക് കണ്ടു. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ കയറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് വണ്ടി തിരിച്ച് വീണ്ടും അതിൻ്റെ അകത്തൂടെ കയറി. അങ്ങനെ വന്നപ്പോൾ ഇത് കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഓർഡർ ചെയ്യാന്ന് വിചാരിച്ച് ഒരു masala tea, filter coffee, chicken tikka masala എന്തൊക്കെയോ ഓർഡർ ചെയ്തു. അപ്പോൾ ഒരു 10 ചിക്കൻ ടിക്ക ഓർഡർ ചെയ്തു.
ടിക്ക ടിക്ക. ചിക്കൻ ഇല്ല.
ചിക്കൻ ഇല്ല, വെറുതെ ടിക്ക പനീർ സാൻഡ്വിച്ചും പിന്നെന്തോ ടിക്ക ബർഗറോ എന്തോ ഉണ്ടായിരുന്നു, ന്യൂഡിൽ ബർഗറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഏറ്റവും അവരുടെ ബെസ്റ്റ് സെല്ലേഴ്സ് നോക്കി എടുത്തത്. അപ്പം അത് കിട്ടാൻ ഒരു 10 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞോണ്ട് തൊട്ടിപ്പുറത്തൊരു സ്പോട്ട് ചെക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ കയറിയിട്ട് ഒരു 9 മണി വരെ ഉണ്ട്. അപ്പം 8:30 ആവുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 9 മണി വരെ ഉണ്ടല്ലോ, 9 മണിക്കല്ലേ ക്ലോസ് ചെയ്യുള്ളൂ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കയറി അമ്മയ്ക്കും കൂടെ ഒരു ഷൂ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് അവിടെ കയറിയത്. അപ്പോൾ കയറി അപ്പം അമ്മയ്ക്കാണെങ്കിൽ ഇന്ന് രാവിലെ തൊട്ട് നടന്ന് ക്ഷീണമായതുകൊണ്ട് അപ്പയും അമ്മയും കാറി ഇരിക്കുകയായിരുന്നു, ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പെട്ടെന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. നോക്കിയപ്പോൾ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഒന്ന് വിളിച്ചിട്ട് വാ അമ്മേനെ, അമ്മയ്ക്ക് എന്തായാലും ഇഷ്ടമാവും. അങ്ങനെ പോയി വിളിച്ചു, രണ്ടുപേരും വന്നു. അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ കുറച്ച് ഷൂസ് നമ്മൾ ഇട്ട് നോക്കി. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് ഞങ്ങൾ എടുത്തത്. അപ്പം ഞാൻ അത് കാണിച്ചു തരാം ഏതാണ്. ന്യൂ ബാലൻസിൻ്റെ തന്നെ അമ്മയുടെ സൈസിൽ തന്നെ ഉള്ളത് കിട്ടി.
നിങ്ങളുടെ മുറിയിൽ കിടന്നുണ്ടാവും. ആ,
ഇതാണ് അമ്മയ്ക്ക് വാങ്ങിച്ച ഷൂ.
പല ബ്രാൻഡ് തന്നെയാന്ന് പറ. ആ പല മേടിച്ചതിൻ്റെ ബ്രാൻഡ് തന്നെ.
അപ്പയ്ക്കും സെയിം ബ്രാൻഡാണ് കേട്ടോ, ന്യൂ ബാലൻസ് എന്നുള്ള ബ്രാൻഡിന്റെ തന്നെയാണ്. ഇത് അമ്മ എടുത്ത ഒരു ബാഗാണ് കേട്ടോ. ബാക്ക് പാക്കാണ്, ബാക്ക് പാക്ക്. ഇതിങ്ങനെ ദേ തുറന്ന് നമുക്ക് ഇതും ഗിഫ്റ്റാണ് കേട്ടോ.
അതും ഗിഫ്റ്റാ.
അമ്മ സെലക്ട് ചെയ്തെടുത്തു. ദേ ഇതിങ്ങനെ ഫുള്ളായിട്ട് തുറന്ന് വരും. ഇത് കണ്ടോ ഫുള്ള്. ഇതിപ്പോൾ ഇത് കട്ട് ചെയ്താലേ നമുക്ക് തുറന്ന് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പം എനിവേ ഈ ബാഗും നമ്മുടെ ഷൂസും അമ്മയ്ക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റാണ് കേട്ടോ.
Youtube.
Youtube.
Youtube
ഇതാണ് ഇവളുടെ Youtube.
പാവം വന്ന് കയറി ഉറങ്ങിപ്പോയിട്ട് ഗൈസ്. ഞങ്ങൾ വിചാരിച്ചു താഴെ കുളിക്കാൻ പോയതാ, നോക്കിയപ്പോ ബെഡിൽ കിടന്ന് നല്ല ഉറക്കം.
ആ, ഞാൻ താഴെ പോയി ഇപ്പൊ.
അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്, ഒരെണ്ണം പോലും വിടാണ്ടെല്ലാം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹോൾ വീഡിയോ ഇഷ്ടമായില്ല എന്നൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയുക കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് പറഞ്ഞാലും മതി, ഞാൻ എന്തായാലും റിപ്ലൈ തരാൻ മാക്സിമം നോക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ Channel സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അവിടെ നിന്ന് ഇമിറ്റേറ്റ് ചെയ്യാണ് ഗൈസ്. എല്ലാവരും കൂടെ എന്നെ കളിയാക്കൊണ്ട് ഗൈസ്, വേഗം നിർത്തിയിട്ട് വരാനാണ് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേ. എല്ലാവരും ബൈ പറയൂ. ടാറ്റാ.